ഇന്ത്യയിൽ അങ്ങനെ ഒരു സിനിമ വന്നിട്ടുണ്ടാവില്ല ആ ഒരു കോൺസെപ്റ്റിൽ. അത് കാര്യം ഒരു സ്ഥലവും ടൈമും സ്പേസും ഇല്ലാത്തൊരു സിനിമയായിട്ടാണ്.
ആ, സ്ഥലകാലങ്ങളിലല്ല, അല്ല.
ഒന്നുമില്ല, അത് എങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. എവിടെയോ നടന്നൊരു കഥ. അത് അതിൻ്റെ ഒരു മേക്കിംഗ് വളരെ ഡിഫറെൻ്റാണ്, അതിൻ്റെ ആക്ഷൻസ് ഡിഫറെൻ്റാണ്. ആ കഥ ഒരു ഒരു സെൻ ഫിലിമൊക്കെ കാണുന്ന പോലെയൊക്കെ ഇപ്പോൾ എൻ്റെ കാഴ്ചപ്പാടാണ്.
ആ അതെ.
ഇപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് ഇത് സെൻ ഫിലിം അല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാര്യം അതുപോലെ ഒരു പ്രത്യേകതയുള്ള സിനിമയാണ്. ഒരു ഹൈ ഫിലോസഫി വേണമെങ്കിൽ അത് വേണമെങ്കിൽ ഉണ്ടെന്ന് പറയാം, അതിലൊരു സ്പിരിച്വാലിറ്റി ഉണ്ടെന്ന് പറയാം, അതൊന്നുമില്ല എന്ന് പറയാം.
ആ ആ.
അത് ഡിപ്പെൻഡ്സ് അപ്പോൾ നിങ്ങളൊരു ഒരു പെയിൻറ്റിങ് കാണുന്ന പോലെയാണ് നമ്മൾ സിനിമ. അങ്ങനെയല്ല, ഒരു പെയിൻറ്റിങ് കണ്ടിട്ട് പങ്ങ് കാണുന്ന പോലെ ആയിരിക്കില്ല ഞാൻ കാണുന്നത്. അതിൻ്റെ വിഷ്വൽസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. സിനിമയ്ക്ക് കുറച്ച് എല്ലാവരും ഒരു ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ചിരുന്ന് കാണുകയാണ്. അപ്പം അതിൽ കുറേ പേർക്ക് ഒരേപോലെ ചിന്തിക്കാം. മറ്റേത് തനിച്ചാണ് ഒരു പെയിൻറ്റിങ് കാണുന്ന പോലെ. സോ ഈ ഈ സിനിമകളൊക്കെ അങ്ങനെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ചിന്തിക്കാം. അങ്ങനെ ഒരു വിഷ്വൽ ട്രീറ്റുള്ള സിനിമ.